ക്രിസ്മസിൻ്റെ അന്നുണ്ടല്ലോ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി താറാവ് മപ്പാസിൻ്റെ റെസിപ്പി തരട്ടെ. കൂടെ നല്ലൊരു അടിപൊളി വട്ടയപ്പവും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വട്ടയപ്പത്തിനുള്ളത് തയ്യാറാക്കാം. അതിനായിട്ട് രണ്ട് ഗ്ലാസ് അരി തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്കൊരു അര ഗ്ലാസ് തേങ്ങ ചിരകിയത് ചേർക്കാം. ഞാനിവിടെ കൊത്തിയെടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. ആ കറുത്ത ഭാഗമൊക്കെ വരാതിരിക്കാൻ അങ്ങ് കൊത്തിയെടുത്തു എന്നേ ഉള്ളൂ. ഇതിലേക്ക് നമ്മളൊരു കാൽ ഗ്ലാസ് ചോറ് ചേർക്കുകയാണ് കേട്ടോ. നമ്മളിവിടെ കപ്പി കാച്ചുന്നൊന്നുമില്ല, അതിന് പകരമായിട്ടാണ് നമ്മൾ ചോറ് ചേർക്കുന്നത്. ഞാൻ ആ വട്ടയപ്പത്തിന് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടി വൈറ്റ് റൈസിൻ്റെ ചോറങ്ങ് ചേർത്തു എന്നേ ഉള്ളൂ. നമുക്ക് മട്ടയരിയുടെ ചോറ് ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട്. ഇതിലേക്കൊരു മുക്കാൽ സ്പൂൺ ഉപ്പും ഒരു സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് നന്നായിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കണം. ഇതാ ഇതുപോലെ ഇരിക്കണം നമ്മുടെ ബാറ്റർ കേട്ടോ. അതുപോലെ ഇത് നോക്ക്, ഒട്ടും തരിയില്ല. ഇതുപോലെ അരച്ചെടുക്കണം, എങ്കിൽ മാത്രമേ നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ ഒരു അര സ്പൂൺ ഈസ്റ്റും ഒരു സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ ഇതാ നമുക്കിതുപോലായി കിട്ടും. ഇത് നമുക്ക് നമ്മുടെ അപ്പത്തിന് അരച്ച് വെച്ചതിൽ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
പറഞ്ഞിട്ടുണ്ട്, കൈ വെച്ച് തന്നെ ഇളക്കി യോജിപ്പിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ്. നമ്മുടെ അപ്പം അത്രയും സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏതാണ്ട് ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ അത് പുളിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ കറി നമുക്ക് റെഡിയാക്കാം. അപ്പോൾ താറാവ് ഒരു കിലോ താറാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലർക്ക് താറാവിൻ്റെ ആ ഒരു മണം അത്ര അങ്ങ് ഇഷ്ടമല്ല, ഒരു മക്ക് മണം കാണും. അത് പോവാനായിട്ട് വിനാഗിരിയിൽ നന്നായിട്ട് കഴുകിയെടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. മാരിനേറ്റ് ചെയ്യാനായിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളകുമാണ് ചേർക്കുന്നത്. ഒരു സ്പൂൺ വീതമാണ് കുരുമുളക് പൊടിയും ഉപ്പും എടുത്തിരിക്കുന്നത്. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ വിനാഗിരി കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ആ താറാവ് കറി വെക്കുമ്പോൾ ഉള്ള ആ ഒരു താറാവിൻ്റെ ആ മക്കു മണമൊക്കെ ഇല്ലാതിരിക്കാനായിട്ട് വിനാഗിരി കൂടെ ചേർക്കുന്നത് നല്ലതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മസാല നമുക്ക് ചതച്ചെടുക്കണം. ഒരു ഇരുപതോളം കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പത്ത് പന്ത്രണ്ട് അല്ലിയോളം വെളുത്തുള്ളി, രണ്ടിഞ്ച് നീട്ടത്തിലുള്ള ഇഞ്ചി, ഒരു സ്പൂൺ വീതം കുരുമുളകും പെരിഞ്ജീരകവും, കൂടെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില. ഇത്രയും ഒന്ന് ചതച്ചെടുക്കണം. ഒരു രണ്ട് തവണ പൾസ് ചെയ്തെടുത്താൽ മതിയാവും, അരഞ്ഞു പോവണ്ട.
കുക്കറിലാണെങ്കിൽ നമ്മൾ താറാവ് വേവിച്ചെടുക്കാൻ പോകുന്നത്. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മളതിലേക്ക് കുറച്ച് മസാലകൾ മൂപ്പിച്ചെടുക്കുകയാണ്. ദാ ഒരു രണ്ടിഞ്ച് നീട്ടത്തിലുള്ള പട്ട, ഒരു മൂന്നോ നാലോ ഏലക്ക, ഒരു ഏഴോ എട്ടോ ഗ്രാമ്പു ഇത്രയും ചേർക്കാം. ഇതൊന്നങ്ങ് മൂത്ത് വന്നാൽ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന മസാല ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് നേരം തന്നെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം. ആ മസാലയുടെ പച്ചമണമൊക്കെ ഒന്നങ്ങ് മാറണം. ഇതിലേക്ക് വീണ്ടും രണ്ട് ചെറിയ സവോളയും ഒരു രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് വീണ്ടും ഒരു രണ്ട് മിനിറ്റ് നേരം തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണിനടുത്ത് കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാല, ഒരു മുക്കാൽ സ്പൂണോളം മല്ലിപ്പൊടി. ഇത്രയും ചേർത്ത് നമ്മുടെ പൊടികൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
പൊടിയൊക്കെ മൂത്ത് ആ മസാലയുടെ നല്ല മണം വന്ന് തുടങ്ങുമ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ താറാവ് കൂടെ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിനെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കും കണ്ടോ ഈ താറാവിൻ്റെ കളറൊക്കെ പതുക്കെ ഒന്ന് മാറി വരും. ഈ സമയത്ത് വേണം നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കാൻ. രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ തേങ്ങ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്നാം പാലും രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് രണ്ടാം പാലുമാണ് എടുത്തിരിക്കുന്നത്. ആ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുത്ത രണ്ടാം പാലാണ് ഇപ്പോൾ നമ്മളിതിലേക്ക് ചേർക്കുന്നത്. ഇനി നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. മീഡിയം ഫ്ലെയിമിൽ എന്തായാലും ഒരു മൂന്ന് വിസിൽ വേണ്ടി വരും നമുക്കിത് വേവാനായിട്ട്. അപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന ആ താറാവിൻ്റെ മൂപ്പനുസരിച്ചിരിക്കും കേട്ടോ ഇത്. ഇപ്പോൾ ഒരു മൂന്ന് വിസിലാണ് എനിക്ക് വേണ്ടി വന്നത് ഈ താറാവ് ഒന്ന് വെന്ത് കിട്ടാൻ. ഇനി ഇതിലേക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്ക് ചേർക്കാനുണ്ട്. അപ്പോൾ ഇതിനെ ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഉരുളക്കിഴങ്ങ് ഒന്ന് വറുത്തിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. ഈ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ വറുത്ത് ചേർക്കണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. നമ്മുടെ താറാവ് അത്യാവശ്യം വേവായി കഴിഞ്ഞാൽ അതിലേക്ക് ഈ കഷ്ണങ്ങൾ ഇട്ടങ്ങ് വേവിച്ചെടുത്താലും മതി. എനിക്കെന്തോ ഇങ്ങനെ ചേർക്കുന്നത് ഒരു പ്രത്യേക ഇഷ്ടമാണ്, അതുകൊണ്ട് ഇങ്ങനെ ചേർക്കുന്നേ ഉള്ളൂ. ഈ സമയത്ത് വെള്ളം കൂടുതലുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിലിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുത്തോളൂ കേട്ടോ. ഇനി നമുക്ക് ഒന്നാം പാല് ചേർക്കാം. തേങ്ങാപ്പാൽ ഒന്നാം പാൽ ചേർത്തിട്ട് പിന്നെ തിളയ്ക്കാനായിട്ട് വിടണ്ട കേട്ടോ. തിള വന്ന് തുടങ്ങുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഉപ്പ് നമ്മൾ തുടക്കത്തിൽ ഒരു സ്പൂൺ താറാവ് മാരിനേറ്റ് ചെയ്യാൻ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർക്കാം. ഞാനൊരു അര സ്പൂൺ കൂടെ ഉപ്പ് ചേർത്തു കേട്ടോ. ഈ മപ്പാസിൻ്റെ രുചി കൂട്ടാനായിട്ട് ഒരു സവോള കനം കുറച്ചരിഞ്ഞ് വറുത്ത് ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കശുവണ്ടി പരിപ്പും മുന്തിരി കൂടെ വറുത്ത് ചേർക്കുന്നുണ്ട്. ഈ വിളമ്പുന്നതിന് തൊട്ട് മുമ്പ് നന്നായിട്ട് അങ്ങ് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ സമയം കൊണ്ട് ദാ നമ്മുടെ അപ്പം നന്നായിട്ട് പുളിച്ചിരിപ്പുണ്ട്. ഇതിന് നിങ്ങൾക്ക് അപ്പമായിട്ടോ വട്ടയപ്പമായിട്ടോ എങ്ങനെ വേണേലും ചുട്ടെടുക്കാം. വല്ലാതെ കുത്തി ഇളക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെ മോളിൽ നിന്ന് കോരിയെടുത്ത് വേണം നമ്മൾ മാവ് ഉപയോഗിക്കാൻ. ഇനി ഇതാ ഈ സ്റ്റീൽ പാത്രത്തിൽ കുറച്ച് എണ്ണയൊന്ന് തൂവി കൊടുത്ത ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവ് ഒഴിച്ച് ആവി കയറ്റിയെടുത്താൽ നമ്മുടെ വട്ടയപ്പം റെഡിയാണ്. ഈ തവണത്തെ ക്രിസ്മസിന് ദാ ഇതുപോലൊരു വട്ടയപ്പവും അതുപോലൊരു സ്പെഷ്യൽ താറാവും മപ്പാസും കൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയട്ടോ.